Kerala P S C പരീക്ഷയിൽ ഭരണഘടന എന്ന് പറയുന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രീവിയസ് ആയിട്ട് ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങളാണ് നമ്മളിവിടെ ഇന്ന് പഠിക്കാനായിട്ട് പോകുന്നത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രഥമ ചെയർമാൻ ആരെന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ ഡി ആണ്, ജസ്റ്റിസ് രംഗനാഥ മിശ്ര എന്നതാണ് ഉത്തരമായിട്ട് വരിക. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രഥമ ചെയർമാൻ ആരെന്ന് വെച്ചാൽ ജസ്റ്റിസ് രംഗനാഥ മിശ്രയാണ്. അപ്പോൾ പരീക്ഷയ്ക്ക് ചോദിക്കാവുന്നതാണ്, നിലവിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ ആരെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് വിജയ ഭാരതി സയാനി എന്ന പേരാണ് ഓർത്തിരിക്കേണ്ടത്. വിജയ ഭാരതി സയാനി. അപ്പോൾ നിലവിൽ ആരാന്ന് വെച്ചാൽ വിജയ ഭാരതി സയാനി എന്നാണ് ഓർക്കേണ്ടത്. ഇന്ത്യയിൽ വിവരാവകാശ നിയമം നിലവിൽ വന്ന വർഷമാണ് അടുത്ത ചോദ്യമായിട്ട് തന്നിരിക്കുന്നത്. ഇവിടെ ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ സി ആണ്, രണ്ടായിരത്തി അഞ്ച് എന്നാണ് ഉത്തരമായിട്ട് വരിക. അടുത്ത ചോദ്യം, മൗലിക ചുമതലകൾ ഇന്ത്യൻ ഭരണഘടനയോട് കൂട്ടിച്ചേർക്കപ്പെട്ടത് ഏത് ഭരണഘടനാ ഭേദഗതി വഴിയാണ്? ഉത്തരമായിട്ട് വരേണ്ടത് മൗലിക ചുമതലകളാണ്. ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. നാൽപ്പത്തി രണ്ടാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതിയിലൂടെ മൗലിക അവകാശങ്ങളുടെ പട്ടികയിൽ നിന്നും നീക്കം ചെയ്യപ്പെട്ട അവകാശം ഏതാണ്? ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ സി ആണ്, സ്വത്തവകാശമാണ്. അപ്പോൾ സ്വത്തവകാശം മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്നും നീക്കം ചെയ്യപ്പെട്ട ഭേദഗതി ഏതാണെന്ന് ചോദിക്കും. നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതി, വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട്. ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തതാരെന്നാണ് അടുത്ത ചോദ്യം. ഇവിടെ ഉത്തരമായിട്ട് വരുന്നത് പിംഗലി വെങ്കയ്യ എന്നതാണ്. ഇന്ത്യയുടെ ദേശീയ നദി എന്നാണ് ചോദ്യം. ഉത്തരമായിട്ട് വരേണ്ടത് ഗംഗ എന്നതാണ് ഉത്തരമായിട്ട് വരിക. ജനഗണമനയെ ഇന്ത്യയുടെ ദേശീയഗാനമായി അംഗീകരിച്ചത് എന്നാണെന്നാണ് അടുത്ത ചോദ്യം. ഉത്തരമായിട്ട് വരേണ്ടത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലാണ്. ഇതേ ദിവസം തന്നെയാണ് വന്ദേ മാതരം ഇന്ത്യയുടെ ദേശീയ ഗീതമായിട്ടും അംഗീകരിച്ചത്. ഇന്ത്യൻ ദേശീയ പതാകയുടെ അളവിൻ്റെ അംശബന്ധം, നീളവും വീതിയും തമ്മിലുള്ള അംശബന്ധമാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമെന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ് നൽകിയിരിക്കുന്നത്. ഓപ്ഷൻ ഡി ആണ് നൽകിയിരിക്കുന്നത്. പക്ഷെ ഇവിടെ ഓർക്കുക, നീളവും അതുപോലെ തന്നെ വീതിയും തമ്മിലുള്ള ആ ഒരു അംശബന്ധമാണ് മൂന്ന് is to രണ്ട് എന്ന് പറയുന്നത്. ഇത് നേരെ തിരിച്ച് ഇത് നോക്ക്, ഈ ഒരു ഭാഗം നോക്കിയാലോ ടു is to three, അപ്പോൾ വീതി is to നീളം എന്നും വരാം. അപ്പോൾ ഇവിടെ പി എസ് സി എടുത്തിരിക്കുന്നത് നീളം is to വീതി എന്നതാണ്. അതിൻ്റെ ഫൈനൽ കീയിൽ ഓപ്ഷൻ ഡി ആണ് ഉത്തരം കൊടുത്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഒരു ചോദ്യം ഇനി വരികയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു രീതിയിൽ തന്നെ ഫോളോ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇന്ത്യൻ ദേശീയ പതാകയുടെ അളവിൻ്റെ അംശബന്ധം നീളം is to വീതി ആ ഒരു രീതിയിൽ എടുക്കുന്നു. മൂന്ന് is to രണ്ട് എന്നതാണ് ഉത്തരമായിട്ട് വരേണ്ടത്. വന്ദേ മാതരം ഏത് ഭാഷയിലാണ് രചിക്കപ്പെട്ടതെന്നാണ് ചോദ്യം. ഉത്തരമായിട്ട് വരേണ്ടത് ബംഗാളി ഭാഷ എന്നതാണ്. ഇന്ത്യയുടെ ദേശീയ ജലജീവിയായി ഗംഗാ ഡോൾഫിന് അംഗീകാരം ലഭിച്ച വർഷമാണ് ചോദിച്ചത്, രണ്ടായിരത്തി ഒൻപതാണ്.
ബംഗാൾ വിഭജനം നടത്തിയ ബ്രിട്ടീഷ് വൈസ്രോയി ആരെന്നാണ് ഉത്തരമായിട്ട് വരേണ്ടത്. കഴ്സൺ പ്രഭു എന്നതാണ് ഉത്തരമായിട്ട് വരിക. ഇനി ഇവിടെ നൽകിയിരിക്കുന്ന മറ്റൊരു ഭരണഘടനാ ചോദ്യമാണ്, വീര ഭരണഘടനയുടെ താക്കോൽ എന്ന് വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണെന്നാണ്. ഭരണഘടനയുടെ താക്കോൽ എന്ന് വിശേഷിപ്പിക്കുന്നത് ആമുഖത്തെയാണെന്ന് കാര്യം ഓർത്തിരിക്കുക. അതുപോലെ തൊട്ട് മുകളത്തെ ചോദ്യം നോക്കാം. വീരപാണ്ഡ്യ കട്ടബൊമ്മൻ കലാപം നയിച്ച സ്ഥലമാണ് ചോദിച്ചത്. ഉത്തരമായിട്ട് വേണ്ടത് തിരുനെൽവേലിയാണ്. വീരപാണ്ഡ്യ കട്ടബൊമ്മൻ കലാപം നയിച്ചത് എവിടെയാണ്? തിരുനെൽവേലിയാണെന്ന കാര്യം ഓർത്തിരിക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. വന്ദേമാതരം എന്ന രാഷ്ട്രീയ ഗീതം ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ ബംഗാളി നോവലിസ്റ്റായ ബങ്കിം ചന്ദ്ര ചാറ്റർജി എഴുതിയ ഒരു നോവലിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. ഏതാണ് ആ നോവൽ എന്നതാണ് ഇവിടെ ചോദ്യമായിട്ട് ചോദിച്ചിരിക്കുന്നത്. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യമായിട്ട് ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ ഡി ആണ്, ആനന്ദമഠം എന്നതാണ് ഉത്തരമായിട്ട് വരിക. ഇന്ത്യയുടെ ദേശീയഗാനം പാടി തീർക്കുവാൻ എടുക്കേണ്ട സമയപരിധി ഇന്ത്യ ഗവൺമെന്റിന്റെ ചട്ടപ്രകാരം എത്ര സെക്കൻഡാണ്? ഓപ്ഷൻ എ അൻപത്തിരണ്ട് സെക്കൻഡ് എന്നാണ് ഉത്തരമായിട്ട് വരേണ്ടത്. തൊട്ട് മുമ്പത്തെ ചോദ്യത്തിലേക്ക് വരുമ്പോൾ വന്ദേമാതരമാണ് രാഷ്ട്രീയ ഗീതമെന്ന് ഓർക്കുക. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ടിൽ ബംഗാളി നോവലിസ്റ്റായ ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ് ആനന്ദമഠം എന്ന് പറയുന്ന നോവൽ എഴുതിയെന്ന് ഓർക്കുക. അപ്പോൾ ആ വർഷവും അതുപോലെ തന്നെ ആനന്ദമഠം നോവൽ ആരാണ് എഴുതിയെന്നൊക്കെ പി എസ് സി ചോദിക്കുന്നതാണ്. അത് ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. അതോടൊപ്പം തൊട്ട് മുമ്പ് പറഞ്ഞു ബംഗാളി ഭാഷയിലാണെന്ന്. ഇനി അടുത്തത് ആനന്ദമഠം എന്ന് പറയുന്നത് ഒരു നോവലാണെന്നും കൂടെ ഓർത്തിരിക്കുക. ഇന്ത്യൻ ഭരണഘടനയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഒരു ഭരണഘടനാ ഭേദഗതി നിയമം വഴിയാണ് മൗലിക ചുമതലകൾ ഉൾപ്പെടുത്തിയത്. താഴെ പറയുന്നവയിൽ ഏത് ഭേദഗതി നിയമം അനുസരിച്ചാണ് പത്ത് ചുമതലകൾ ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത് എന്നതാണ് അടുത്ത ചോദ്യം. ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത് നാൽപ്പത്തിരണ്ടാം ഭേദഗതിയാണ്. കൃത്യമായിട്ട് കുറേ കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. ഇന്ത്യൻ ഭരണഘടനയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഒരു ഭരണഘടനാ ഭേദഗതി നിയമം വഴിയാണ് മൗലിക ചുമതലകൾ ഉൾപ്പെടുത്തിയത്. നമ്മൾ ഓൾറെഡി പഠിച്ചു നാൽപ്പത്തിരണ്ടാം ഭേദഗതി. അത് ഏത് വർഷമാണെന്ന് ഇവിടെ കൊടുക്കുന്നു, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്. താഴെ പറയുന്നവയിൽ ഏത് ഭേദഗതി നിയമം അനുസരിച്ചാണ് പത്ത് ചുമതലകൾ ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത്? അത് ആ ഒരു സമയത്ത് പത്തെണ്ണമാണ്. പിന്നീട് എൺപത്തി ആറാമത്തെ ഭേദഗതിയിലൂടെയാണ് ഈ പറയുന്ന പതിനൊന്നാമത്തെ ഭരണഘടന, അതായത് പതിനൊന്നാമത്തെ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ഈ പറയുന്ന നാല് എ എന്ന് പറയുന്ന ഭാഗത്ത് ഉൾപ്പെടുത്തുന്നത്. അതായത് പതിനൊന്നാമത്തെ മൗലിക കടമ ഉൾപ്പെടുത്തുന്നത് എൺപത്തി ആറാം ഭേദഗതിയിലൂടെയാണ്. അത് ഏത് വർഷമാണെന്ന് വെച്ചാൽ രണ്ടായിരത്തി രണ്ടിലാണ്. ആ കാര്യങ്ങൾ കൂടി ഒന്ന് ഓർത്തിരിക്കുക. അപ്പൊ നിലവിൽ എത്ര ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ഉണ്ടെന്ന് വെച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് പതിനൊന്നെണ്ണമാണെന്ന് കാര്യം ഓർത്തിരിക്കുക. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാം.
ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗം മൂന്ന് പൗരന്മാർക്ക് ചില മൗലികാവകാശങ്ങൾ ഉറപ്പു നൽകുന്നു. താഴെ പറയുന്നവയിൽ ഒരു അവകാശം ഭാഗം മൂന്നിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഏതാണ് ആ അവകാശം എന്നതാണ് നമ്മുടെ ചോദ്യം. ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത് സ്വത്തവകാശ, തുല്യ ജോലിക്ക് തുല്യ വേതനത്തിലുള്ള അവകാശം എന്നാണ്. ഇത് മൗലികാവകാശത്തിൽ പറയുന്നതല്ല. ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. ഇവിടെ ഭാഗം മൂന്നാണ് എന്ത്? മൗലികാവകാശവുമായി ബന്ധപ്പെട്ട ഭാഗമെന്ന കാര്യം ഓർക്കുക. ആർട്ടിക്കിൾ പന്ത്രണ്ട് മുതൽ മുപ്പത്തി അഞ്ച് വരെയാണ്. മുപ്പത്തി അഞ്ച് വരെയാണ് ആർട്ടിക്കിൾ പന്ത്രണ്ട് മുതൽ മുപ്പത്തഞ്ച് വരെ. ഇനി അടുത്തത് ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് എ ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം ഒരു മൗലികാവകാശമായി ഉറപ്പു നൽകുന്നു. ഏത് ഭരണഘടനാ ഭേദഗതി നിയമം അനുസരിച്ചാണ് ഈ വകുപ്പ് ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത് എന്നതാണ് നമ്മുടെ ചോദ്യം. ഇവിടെ ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക, എൺപത്തിയാറാം ഭേദഗതി. അപ്പൊ ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് എ എന്താണ്? ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതമായ വിദ്യാഭ്യാസം ഒരു മൗലികാവകാശമായി ഉറപ്പു നൽകുന്നതാണ്. അത് ഏത് ഭരണഘടനാ ഭേദഗതി അനുസരിച്ചാണ്? നമ്മളിപ്പോൾ തൊട്ടു മുമ്പ് പറഞ്ഞ എൺപത്തി ആറാമത്തെ ഭരണഘടനാ ഭേദഗതി വർഷം രണ്ടായിരത്തി രണ്ട്. അതേപോലെ തന്നെ അതിലൂടെയാണ് പതിനൊന്നാമത്തെ മൗലിക കടമയും ഭാഗം നാല് എയിൽ അൻപത്തൊന്ന് എ എന്ന് പറയുന്ന ആർട്ടിക്കിളിൽ ഉൾപ്പെടുത്തുന്നു എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ ഭാഗം നാല് എ ആണ് മൗലിക കടമകളെക്കുറിച്ച് പറയുന്നത്. അതിൽ അൻപത്തൊന്ന് എ എന്ന് പറയുന്ന ഒറ്റൊരു ആർട്ടിക്കിളേ ഉള്ളൂ. അതിൽ പതിനൊന്ന് മൗലിക കടമകളാണ് പറഞ്ഞു പോകുന്നത്. അതിൽ പതിനൊന്നാമത്തെ മൗലിക കടമ ഉൾപ്പെടുത്തുന്നത് ഈ പറയുന്ന എൺപത്തിയാറാമത്തെ ഭേദഗതിയിലൂടെയാണ്. വർഷം ചോദിച്ചാൽ രണ്ടായിരത്തി രണ്ട്. ഇന്ത്യൻ ഭരണഘടനയിൽ ഭരണഘടനാ രൂപീകരണ വേളയിൽ ഒരു മൗലികാവകാശമായി ഉൾപ്പെടുത്തുകയും പിന്നീട് നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതിയിലൂടെ എടുത്തു മാറ്റപ്പെടുകയും ചെയ്ത അവകാശം താഴെ പറയുന്നവയിൽ ഏതെന്ന് തിരിച്ചറിയുക. ഉത്തരമായിട്ട് വരേണ്ടത് സ്വത്തവകാശമാണ്. ഓപ്ഷൻ ഡി ആണ് ഉത്തരമായിട്ട് വരിക. അപ്പോൾ സ്വത്തവകാശം എടുത്തു കളഞ്ഞ ഭേദഗതി ഏത്? തൊട്ട് മുമ്പ് നമ്മൾ കണ്ടതാണ്. അത് വ്യത്യസ്തമായിട്ട് ഈ ഒരു രീതിയിൽ ചോദ്യങ്ങൾ ചോദിച്ചു. താഴെ പറയുന്നതിൽ ഏത് വകുപ്പിനെയാണ് doctor B R Ambedkar Indian ഭരണഘടനയുടെ ആത്മാവ് എന്ന് വിശേഷിപ്പിച്ചത്? ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട്. ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. വിവരാവകാശ നിയമം ഇന്ത്യൻ പാർലമെന്റ് ഏത് വർഷമാണ് പാസ്സാക്കിയത്? ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത് ഇരുപത് രണ്ടായിരത്തി അഞ്ച് എന്ന ഓപ്ഷൻ ഡി ആണ്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ പറ്റി താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റായത് കണ്ടെത്തുക എന്നാണ് ചോദ്യം. മനുഷ്യാവകാശ ലംഘനം നടത്തുന്ന വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കുമെതിരെ ശിക്ഷാ നടപടികൾ സ്വീകരിക്കാൻ കമ്മീഷൻ അധികാരമില്ല എന്ന കാര്യം ഓർക്കുക. അത് തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്, അതാണ് ഉത്തരം. കമ്മീഷന് ശുപാർശ ചെയ്യാനുള്ള അധികാരം മാത്രമേ ഉള്ളൂ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർപേഴ്സൺ ഡോക്ടർ രംഗനാഥ മിശ്രയാണ്. നിലവിലുള്ള ചെയർപേഴ്സന്റെ പേരും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അത് നിങ്ങൾ പഠിക്കണം, പരീക്ഷയ്ക്ക് അത് ചോദിക്കാൻ സാധ്യത കൂടുതലാണ്. വിജയഭാരതി സയാനി എന്ന പേര് ഓർക്കുക. മനുഷ്യാവകാശ ലംഘനം സംബന്ധിച്ച പരാതികളിൽ അന്വേഷണം നടത്താൻ കമ്മീഷൻ അധികാരമുണ്ട്, ശരിയാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പാർലമെന്റ് പാസാക്കിയ മനുഷ്യാവകാശ സംരക്ഷണ നിയമപ്രകാരം നിലവിൽ വന്ന സ്ഥാപനമാണെന്ന കാര്യം കൂടി ഓർത്തിരിക്കുക, അതും ശരിയാണ്. ഇന്ത്യയുടെ ദേശീയ പതാകയുടെ മാതൃക ഭരണഘടനാ നിർമ്മാണ സമിതി ഔദ്യോഗികമായി അംഗീകരിച്ച ദിവസമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ട് എന്ന ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. മുപ്പതാം ചോദ്യം ഓപ്ഷൻ സി.
അടുത്ത ചോദ്യം കൂടി ഒന്ന് പറഞ്ഞു പോകാം. ബ്രിട്ടീഷ് രേഖകളിൽ പഴശ്ശിരാജ, കൊട്ടിയോട്ടി രാജ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഭരണാധികാരി ആരെന്ന് ചോദിച്ചാൽ പഴശ്ശിരാജ എന്നാണ് ഉത്തരമായിട്ട് വരിക. തൊട്ടടുത്ത് കാണുന്ന ചോദ്യം കൂടി ജസ്റ്റ് ഒന്ന് പറയാം. കേരളത്തിൽ നടന്ന മാപ്പിള കലാപങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിക്കപ്പെട്ട കമ്മീഷൻ ഏതാണ്? Hunter commission, Sreekrishna commission, Kothari commission, Logan commission കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്കറിയാം ലോഗൻ കമ്മീഷനാണ്. അടുത്ത ഭരണഘടനയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിലേക്ക് വരാം. ഇന്ത്യൻ ദേശീയഗീതത്തിന്റെ രചയിതാവ് എന്നറിയപ്പെടുന്ന ആരെന്നാണ് അടുത്ത ചോദ്യം. ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ട തന്നിരിക്കുന്ന ഓപ്ഷൻ ഓപ്ഷൻ സി ആണ്, ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. നമ്മൾ ഓൾറെഡി ഇപ്പോൾ പറഞ്ഞേ ഉള്ളൂ, ആനന്ദമഠം എന്ന് പറയുന്ന നോവലൊക്കെ നമ്മൾ പഠിച്ചതാണ്. അപ്പോൾ ബങ്കിം ചന്ദ്ര ചാറ്റർജി എന്നതാണ് ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരേണ്ടത്. അപ്പോൾ ഇവിടെ നമ്മുടെ ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരം എന്താണ്? ഓപ്ഷൻ സി ആണ്, ബങ്കിം ചന്ദ്ര ചാറ്റർജി എന്നതാണ് ഇരുപത്തൊന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരേണ്ടത്. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗം ഏതെന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ നമ്മൾ ഉത്തരമായിട്ട് വരേണ്ട ആനയാണ്. ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗം എന്നറിയപ്പെടുന്ന ആനയാണ്. ഇന്ത്യയിൽ വിവരാവകാശ നിയമം പ്രാബല്യത്തിൽ വന്നത് എപ്പോൾ എന്നതാണ് അടുത്ത ചോദ്യം. ഇവിടെ നമ്മൾ ഉത്തരമായിട്ട് വരുന്ന ഓപ്ഷൻ ഡി ആണ്, രണ്ടായിരത്തി അഞ്ച് എന്നാണ് ഉത്തരമായിട്ട് വരേണ്ടത്. മൗലിക കർത്തവ്യങ്ങൾ ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് ഏത് ഭേദഗതി അനുസരിച്ചാണെന്നാണ് അടുത്ത ചോദ്യം. ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരുന്ന മൗലിക കർത്തവ്യങ്ങളാണ്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. ഇരുപത്തിനാലാമത്തെ ചോദ്യം ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത്. ഇനി അടുത്ത താഴെ കൊടുത്തിട്ടുള്ളവയിൽ മൗലികാവകാശങ്ങളുമായി ബന്ധമില്ലാത്തത് ഏതെല്ലാം? മൗലികാവകാശങ്ങൾ ഭരണഘടനയുടെ മൂന്നാം ഭാഗത്തിൽ പ്രതിപാദിക്കുന്നു, ശരിയാണ്. ഐറിഷ് ഭരണഘടനയോട് കടപ്പെട്ടിരിക്കുന്നത് തെറ്റാണ്. അമേരിക്കൻ ഭരണഘടന എന്നാണ് വേണ്ടത്. അപ്പം ബന്ധമില്ലാത്തതാണ്. അപ്പൊ രണ്ടെന്തായാലും നമ്മുടെ ഓപ്ഷൻ നിർബന്ധമായിട്ടും വരണം. അതേ സമയത്ത് ഒന്ന് വരാൻ പാടില്ല. അങ്ങനെ രണ്ട് വരുന്നു, ഒന്ന് വരാൻ പാടില്ല. നോക്കുമ്പോൾ എ എന്ന് പറയുന്ന ഓപ്ഷനിൽ ഒന്നും രണ്ടും അത് തെറ്റിപ്പോയി. രണ്ട് നിർബന്ധമായിട്ടും വരണം. സിയും പോയി, ഡിയും പോയി, അതുപോലെ തന്നെ ബി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക എന്ന് അവിടെ നിന്ന് കിട്ടും. ഇന്ത്യൻ ഭരണഘടനയിൽ അഞ്ച് വിധത്തിലുള്ള മൗലികാവകാശങ്ങളുണ്ട്. നിലവിൽ എത്രയാണ്? ആറ് വിധത്തിലുള്ള മൗലികാവകാശമാണുള്ളത്. ഇന്ത്യൻ ഭരണഘടനയിൽ ആറ് വിധത്തിലുള്ള മൗലികാവകാശമുണ്ട്. അപ്പൊ നാലെന്താണ് ശരിയാണ്, മൂന്നെന്താണ് തെറ്റാണ്. ഇനി അടുത്തത് കേരളത്തിലെ ഇപ്പോഴത്തെ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരെന്നാണ് നമ്മുടെ അടുത്ത ചോദ്യമായിട്ട് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാന്റെ പേരൊന്ന് അറിഞ്ഞിരിക്കണം. ഉത്തരമായിട്ട് വരേണ്ടത് ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് എന്നാണ്. ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് എന്നാണ് ഉത്തരമായിട്ട് വരിക. Justice Alexander Thomas, Alexander Thomas എന്ന പേര് ഓർത്തിരിക്കുക. ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് ആണ് നിലവിൽ നമ്മുടെ കേരളത്തെ മനുഷ്യാവകാശ കമ്മീഷൻ എന്ന കാര്യം ഓർത്തിരിക്കുക. അതേസമയത്ത് നമ്മൾ തൊട്ട് മുമ്പ് പറഞ്ഞു നാഷണൽ ഹ്യൂമൻ റൈറ്റ് കമ്മീഷൻ ആരെന്ന് ചോദിച്ചാൽ വിജയഭാരതി സയാനി എന്ന പേരും ഓർത്തിരിക്കുക. തുടർന്ന് വരുന്ന ചോദ്യങ്ങൾ നോക്കാം. ദേശീയ പതാകയുമായി ബന്ധമില്ലാത്തത് ഏത്? കുങ്കുമം, വെള്ള, പച്ച എന്നീ നിറങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ ബന്ധമില്ലാത്തതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്ന അതെന്താണ്? ശരിയായിട്ടുള്ള ഒന്നാണ്.
മൂന്ന് is to രണ്ട് അനുപാതത്തിൽ നിർമ്മിച്ചിരിക്കുന്നു. അപ്പോൾ നീളം is to വീതി എന്ന് പറയുന്നത് മൂന്ന് is to രണ്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഓഗസ്റ്റ് ഒന്നിന് ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചു. നമ്മൾ ഓൾറെഡി പഠിച്ചു, ജൂലൈ ഇരുപത്തിരണ്ടാണ്. അപ്പോൾ അത് തെറ്റാണ്. പിംഗലി വെങ്കയ്യ രൂപകൽപ്പന ചെയ്തു, അത് ശരിയാണ്. ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. ഇന്ത്യൻ ദേശീയഗാനം അംഗീകരിച്ചത് എപ്പോൾ? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിന്. ഓപ്ഷൻ എ ആണ്. ദേശീയഗാനവും ദേശീയഗീതവും അംഗീകരിച്ചത് സെയിം ഡേറ്റിനാണ്, കാര്യം ഓർക്കുക. അപ്പോൾ ദേശീയഗീതം അംഗീകരിച്ചത് എന്താണെന്ന് വെച്ചാലും ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിനാണ്. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയുടെ താൽക്കാലിക അധ്യക്ഷൻ ആരായിരുന്നു എന്നാണ് ചോദ്യം. താൽക്കാലിക അധ്യക്ഷൻ എന്നാണ് ചോദിച്ചത്. അപ്പോൾ ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയാണ്. സ്ഥിര അധ്യക്ഷൻ ചോദിച്ചായിരുന്നെങ്കിൽ ഓപ്ഷൻ ബി വരുമായിരുന്നു, ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഇന്ത്യയിൽ സുപ്രീം കോടതിയുടെ ആസ്ഥാനം എവിടെയാണെന്ന് ചോദിച്ചാൽ ന്യൂഡൽഹി എന്നതാണ് ഉത്തരമായിട്ട് വരിക. ഇനി അടുത്ത ചോദ്യം ജസ്റ്റ് ഒന്ന് പറയാം. അരയ സമാജത്തിന്റെ സ്ഥാപകനാര്? ഉത്തരമായിട്ട് വരേണ്ടത് പണ്ഡിറ്റ് കറുപ്പനാണ്. ഓപ്ഷൻ എ ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. അടുത്ത ചോദ്യം കൂടി ഒന്ന് പറഞ്ഞു പോകാം. കുറിച്യ കലാപത്തിന്റെ നേതാവ് ആര്? ഉത്തരമായിട്ട് വരേണ്ടത് രാമനമ്പി എന്നാണ്. അടുത്തതായിട്ട് ഇവിടെ നൽകിയിരിക്കുന്ന ചോദ്യം, സഹകരണ സംഘങ്ങളിൽ യൂണിയനുകൾ അഥവാ അസോസിയേഷനുകൾ രൂപീകരിക്കാമെന്ന് എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലാണ് നിർദ്ദേശിക്കുന്നത് എന്നതാണ് ഇരുപത്തൊന്നാമത്തെ ചോദ്യമായിട്ട് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഉത്തരമായിട്ട് വരേണ്ട ഓപ്ഷൻ സി ആണ്, തൊണ്ണൂറ്റിയേഴാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. ഇന്ത്യയിലെ നിലവിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരെന്നാണ് നമ്മുടെ ചോദ്യമായിട്ട് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ നിലവിൽ നമ്മുടെ സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസ് ആരെന്ന് വെച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് സഞ്ജീവ് ഖന്ന എന്നതാണ്. അപ്പൊ നിലവിലെ നമ്മുടെ സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസ് ആരെന്ന് വെച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് സഞ്ജീവ് ഖന്ന എന്ന പേരാണ് ഓർത്തിരിക്കേണ്ടത്. അപ്പൊ നിലവിൽ നമ്മുടെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആരെന്ന് ചോദിച്ചാൽ സഞ്ജീവ് ഖന്ന എന്ന പേരാണ് ഓർത്തിരിക്കേണ്ടത്. അപ്പോൾ തൊട്ട് മുമ്പുണ്ടായിരുന്ന ഡി വി ചന്ദ്രചൂഡാണ്, അദ്ദേഹം പോയി. ഇപ്പോൾ ആരാണ്? സഞ്ജീവ് ഖന്ന എന്ന പേരാണ് ഓർത്തിരിക്കേണ്ടത്. സഞ്ജീവ് ഖന്നയാണ് നിലവിലെ നമ്മുടെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ളത് എന്ന കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ നിലവിൽ നമ്മുടെ അമ്പത്തി ഒന്നാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ് സഞ്ജീവ് ഖന്ന എന്ന കാര്യം ഓർത്തിരിക്കുക. ഇനി അടുത്ത് താഴെ പറയുന്നതിൽ മനുഷ്യാവകാശ കമ്മീഷന്റെ ചുമതലയിൽ ഉൾപ്പെടാത്തത് ഏത്? മനുഷ്യാവകാശ ലംഘന പരിധിയിൽ അന്വേഷണം നടത്തുക. മനുഷ്യാവകാശ ലംഘന പരിധിയിൽ അന്വേഷണം നടത്തിയതുകൊണ്ട് ജയിൽ സന്ദർശനം നടത്തി അവിടുത്തെ അന്തേവാസികളുടെയൊക്കെ എന്താണ് മനുഷ്യാവകാശ ലംഘനവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കണമെന്നുണ്ട്. ബി ശരിയാണ്. സി എന്ന് പറഞ്ഞാൽ മനുഷ്യാവകാശവുമായി ബന്ധപ്പെട്ടവയിൽ ഗവേഷണം നടത്തുക, അതും ശരിയായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. മനുഷ്യാവകാശ ധ്വംസനം നടത്തിയ ഗവൺമെന്റ് ഉദ്യോഗസ്ഥനെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുക, അതൊന്നും പറ്റത്തില്ല. ശിക്ഷ വിധിക്കുക എന്ന് പറയുന്നത് ഇത് ഇദ്ദേഹത്തിന് പറ്റത്തില്ല. പക്ഷെ എന്ത് ചെയ്യാം, സർക്കാരിനെ അത് അറിയിക്കാൻ പറ്റും. അതിവിടെ ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത്. വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ച് പ്രകാരം ശരിയായത് കണ്ടെത്തുക. ഈ നിയമത്തിന് ജമ്മു കാശ്മീർ സംസ്ഥാനം ഒഴികെ ഭാരതം മുഴുവൻ വ്യാപ്തി ഉണ്ടായിരിക്കുമെന്നാണ് പറഞ്ഞത്. വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ച് പ്രകാരം ശരിയായത് കണ്ടെത്തുക എന്നാണ് പറയുന്നത്. അപ്പോൾ രണ്ടായിരത്തി അഞ്ച് പ്രകാരം എന്നാണ് ഇവിടെ കൃത്യമായിട്ട് ഈ ഒരു ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്നതിൽ ഈ നിയമത്തിന് ജമ്മു കാശ്മീർ സംസ്ഥാനം ഒഴികെ ഭാരതം മുഴുവൻ വ്യാപ്തി ഉണ്ടായിരിക്കും, അതും ശരിയാണെന്നാണ് അന്നത്തെ ഫൈനൽ കീയിൽ വന്നിരിക്കുന്നത്.
അത് രണ്ടായിരത്തി അഞ്ച് നിയമപ്രകാരം എന്ന് പറയുമ്പോൾ അത് ശരിയാണ്. പിന്നീട് ഭേദഗതി വരുത്തിയിട്ടാണ് ഇന്ത്യ മൊത്തത്തിലാക്കിയത്. അപ്പോൾ നിലവിൽ ഈ നിയമം എന്താണ്? ഇന്ത്യ മൊത്തത്തിൽ ബാധകമാണെന്ന കാര്യം ഓർത്തിരിക്കുക. പിന്നെ വിവരം ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ അപേക്ഷ ഇംഗ്ലീഷിലോ അപേക്ഷ നൽകുന്ന ആ സ്ഥലത്തെ ഔദ്യോഗിക ഭാഷയിലോ മാത്രമേ അപേക്ഷിക്കാൻ പാടുള്ളൂ. അത് തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. വിദേശ സർക്കാരിൽ നിന്ന് ലഭിച്ചിട്ടുള്ള രഹസ്യവിവരം വിവരം വെളിപ്പെടുത്തലിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നു. അത് ശരിയാണ്. കേന്ദ്ര ഇൻഫർമേഷൻ കമ്മീഷൻ എന്നത് ചീഫ് ഇൻഫർമേഷൻ കമ്മീഷനും ആവശ്യമെങ്കിൽ പത്തിൽ കവിയാതെ അത്രയും എണ്ണം കേന്ദ്ര ഇൻഫർമേഷൻ കമ്മീഷണർമാരും ഉണ്ടായിരിക്കും എന്ന് പറയുന്നു. അതും ശരിയാണ്. അപ്പോൾ ഒന്നും മൂന്നും നാലുമാണ് ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത്. കേരളത്തിലെ ഇപ്പോഴത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷൻ ആരെന്നാണ് നമ്മുടെ ചോദ്യം. കേരളത്തിലെ ഇപ്പോഴത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷൻ ആരെന്നാണ് ഇരുപത്തഞ്ചാമത്തെ ചോദ്യമായിട്ട് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത് വി ഹരിനായർ എന്നാണ്. വി ഹരി നായർ എന്നതാണ്. ഇത് പരീക്ഷയ്ക്ക് വരാൻ സാധ്യത കൂടുതലാണ്. വി ഹരി നായർ എന്നതാണ് ഉത്തരമായിട്ട് വരേണ്ടത്. അപ്പം നിലവിൽ നമ്മുടെ കേരളത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷൻ ആരെന്ന് ചോദിച്ചാൽ ഉത്തരമായിട്ട് വരിക വി ഹരി നായരാണ്. അടുത്തതിലേക്ക് വരാം. ഇന്ത്യൻ ഭരണഘടനയിൽ റിട്ടുകൾ എന്ന ആശയം ഏത് രാജ്യത്ത് നിന്നുമാണ് കടമെടുത്തിരിക്കുന്നത്? ബ്രിട്ടനിൽ നിന്നാണ്. ഇന്ത്യയിൽ വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്നിനാണെന്ന കാര്യം ഓർത്തിരിക്കുക. ആ ഒരു അവകാശ നിയമം നിലവിൽ വന്നത്. ഇന്ത്യ ജനങ്ങളുടെ അവകാശം സംരക്ഷിക്കുന്നതിനായി ഇന്ത്യയിൽ ആദ്യമായി പ്രമേയം അവതരിപ്പിച്ച വ്യക്തിയാരെന്ന് വെച്ചാൽ മോത്തിലാൽ നെഹ്റുവാണ്. ജനങ്ങളുടെ അവകാശം സംരക്ഷിക്കുന്നതിനായി ഇന്ത്യയിൽ ആദ്യമായി പ്രമേയം അവതരിപ്പിച്ച വ്യക്തിയാരെന്ന് വെച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് മോത്തിലാൽ നെഹ്റുവാണ്. ജനങ്ങളുടെ അവകാശം സംരക്ഷിക്കുന്നതിനായി ഇന്ത്യയിൽ ആദ്യമായി പ്രമേയം അവതരിപ്പിച്ച വ്യക്തി മോത്തിലാൽ നെഹ്റു. കരുതൽ തടങ്കലിൽ ഇരിക്കുന്ന വ്യക്തിയുടെ അറസ്റ്റ് എത്ര ദിവസം അഥവാ എത്ര മാസം പരമാവധി നീട്ടിക്കൊണ്ടു പോകാവുന്നതാണ്? മൂന്ന് മാസം. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ Sunil Batra and Delhi administration case ഏത് വിഷയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പൊതു താൽപര്യ ഹർജിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വീണ്ടും ചോദിക്കാവുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ Sunil Batra and Delhi administration case ഏത് വിഷയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പൊതു താൽപര്യ ഹർജിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന കാര്യം ഓർത്തിരിക്കുക. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തെ ശക്തി പകർന്ന വരിക വരിക സഹചരെ എന്ന ഗാനം രചിച്ചതാരെന്ന് ചോദിച്ചാൽ ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ ബി ആണ്, അംശി നാരായണപിള്ള എന്നതാണ് ഉത്തരമായിട്ട് വരിക. അടുത്ത ചോദ്യം കൂടി നോക്കാം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജ് എന്ന് പ്രഖ്യാപിച്ച കോൺഗ്രസ് സമ്മേളനം ഏതാണെന്ന് വെച്ചാൽ ലാഹോർ I N C ആണ്. ഓപ്ഷൻ സി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. ബംഗാളിലെ കർഷകർ നടത്തിയ സന്യാസി കലാപം പ്രമേയമായി രചിച്ച നോവൽ ഏതെന്നാണ് നമ്മുടെ ചോദ്യം. അപ്പോൾ ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത് ആനന്ദമഠം എന്നതാണ്. ആനന്ദമഠം എന്ന് പറയുന്ന നോവൽ ആണ് ബംഗാളിലെ കർഷകർ നടത്തിയ സന്യാസി കലാപം പ്രമേയമാക്കി രചിച്ച നോവല്. ബങ്കിം ചന്ദ്ര ചാറ്റർജി. അതിൽ നിന്നാണ് നമ്മുടെ ഈ പറയുന്ന വന്ദേ മാതരം എന്ന നമ്മുടെ ദേശീയഗീതം എടുത്തത് എന്നൊക്കെ നമ്മൾ പഠിച്ചു. അപ്പോൾ അത് നല്ല രീതിയിലൊന്ന് നോക്കുക. അടുത്ത ഒരു ചോദ്യം കൂടെ നോക്കാം. ഭൂമിയുടെ ഉത്തര ധ്രുവത്തെയും ദക്ഷിണ ധ്രുവത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന അർദ്ധ വൃത്താകൃതിയിലുള്ള സാങ്കല്പിക രേഖകൾ ഏതെന്നാണ് നമ്മുടെ അടുത്ത ചോദ്യം. ഓപ്ഷൻ ബി രേഖാംശ രേഖകൾ എന്നാണ് ചോദിച്ചത്. അപ്പോൾ ഒരു എൽ ജി എസ് ലെവൽ പരീക്ഷയാണ്, പക്ഷെ അതിൽ ഈ ചോദ്യങ്ങളും കടന്നു വന്നിട്ടുണ്ടെന്ന കാര്യം പ്രത്യേകം നോട്ട് ചെയ്യുക.
മറ്റൊരു ചോദ്യം ഇവിടെ തന്നിരിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം എന്നാണ് നമ്മുടെ ചോദ്യം. എഴുതപ്പെട്ട ഭരണഘടനയുള്ള ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം ഏതാണ്? നമ്മുടെ ഇന്ത്യയാണെന്ന് കാര്യം ഓർക്കുക. എന്നാൽ ഏറ്റവും ചെറുതാണെങ്കിലോ അമേരിക്കയാണ്. മൗലികാവകാശം ഉൾപ്പെടു ഉൾപ്പെടുന്നത് ഏതെന്നാണ് അടുത്ത ചോദ്യം. സമത്വത്തിനുള്ള അവകാശം, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, ഭരണഘടനാപരമായ പരിഹാരത്തിനുള്ള അവകാശം, ഇതെല്ലാം എന്താണ് മൗലികാവകാശത്തിൽ ഉൾപ്പെടുന്നു എന്ന കാര്യം ഓർത്തിരിക്കുക. അടുത്ത രണ്ട് ചോദ്യം കൂടി നോക്കാം. അന്തരീക്ഷ താപം അളക്കുന്ന ഉപകരണം ഏതെന്നാണ് നമ്മുടെ ചോദ്യം. ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ ബി ആണ്, തെർമോമീറ്റർ. നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യം തെർമോമീറ്റർ എന്നതാണ് ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരിക. അന്തരീക്ഷ താപം അളക്കുന്ന ഉപകരണമാണ്. ഇനി അടുത്തത് സമത്വ സമാജം സ്ഥാപിച്ചതാരെന്നാണ്. ഇവിടെ നമ്മൾ ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ്, വൈകുണ്ഠസ്വാമികൾ. അപ്പോൾ നാൽപ്പത്തൊന്നാമത്തെ ചോദ്യത്തിന്റെ ഫൈനൽ ആൻസർ പ്രകാരം ഉത്തരമാണ് ഓപ്ഷൻ ബി, അന്തരീക്ഷ താപം അളക്കുന്ന ഉപകരണം തെർമോമീറ്റർ. അതുപോലെ തന്നെ സമത്വ സമാജം സ്ഥാപിച്ചതാരെന്ന് ചോദിച്ചു. അവിടെ ഉത്തരമായിട്ട് വരേണ്ടത് വൈകുണ്ഠ സ്വാമികളാണെന്ന കാര്യം ഓർക്കുക. തൊട്ട് താഴത്തെ ചോദ്യം കൂടി പരിഗണി പരിശോധിക്കാം. തിരുവിതാംകൂറിലെ അവർണ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് മുട്ടിന് താഴെ എത്തും വിധം മുണ്ടുടുക്കാനും മേൽമുണ്ട് ധരിക്കാനുമുള്ള അവകാശത്തിന് വേണ്ടി നടന്ന സമരം എന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ ഉത്തരമായിട്ട് വേണ്ട ഓപ്ഷൻ ബി ആണ്, ചാന്നാർ ലഹള എന്നതാണ് ഉത്തരമായിട്ട് വരിക. അപ്പോൾ ഇവിടെ സമത്വ സമാജം സ്ഥാപിച്ചായിരുന്നു വെച്ചാൽ ഉത്തരമായിട്ട് വരേണ്ട വൈകുണ്ഠ സ്വാമികളാണ്. അന്തരീക്ഷതാപം അളക്കുന്ന ഉപകരണം ഏതെന്ന് വെച്ചാൽ ഫൈനൽ കീ പ്രകാരം ഉത്തരമായിട്ട് നൽകിയത് ഓപ്ഷൻ ബി തെർമോമീറ്റർ എന്ന കാര്യം ഓർത്തിരിക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. ഇന്ത്യൻ ഭരണഘടനാ ശില്പി എന്നറിയപ്പെടുന്ന ആരെന്നാണ് ഇരുപത്തിയൊന്നാമത്തെ ചോദ്യമായിട്ട് ഈ ഒരു ചോദ്യ പേപ്പറിൽ ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം ഇവിടെ നമ്മൾ ഉത്തരമായിട്ട് വരേണ്ടത് ബി ആർ അംബേദ്കർ ആണ്. ബി ആർ അംബേദ്കർ ആണ് ഉത്തരമായിട്ട് വരിക. ആമുഖത്തിന്റെ ശില്പി ആരെന്ന് വെച്ചാലോ ഓപ്ഷൻ ബി ആണ്, ജവഹർലാൽ നെഹ്റു ആണ്. ഇന്ത്യയിൽ ഭരണഘടനാ ദിനമായി ആചരിക്കുന്നത് എന്നതാണ് നമ്മുടെ ചോദ്യം. ഇന്ത്യയിൽ ഭരണഘടനാ ദിനമായിട്ട് ആചരിക്കുന്നത് ഓപ്ഷൻ സി ആണ്, നവംബർ ഇരുപത്തി ആറാണ്. റിപ്പബ്ലിക് ദിനമായിട്ട് ആചരിക്കുന്നതാണ് ജനുവരി ഇരുപത്തിയാറ്. അപ്പോൾ ഇന്ത്യൻ ആ ഒരു ഭരണഘടന അംഗീകരിച്ചതിൻ്റെ ഈ എഴുപത്തഞ്ചാമത്തെ വാർഷികമായിരുന്നു നമ്മുടെ ഈ ഒരു വർഷം. അതുകൂടെ അതുകൊണ്ട് തന്നെ ഈ ഒരു ചോദ്യത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് അനുച്ഛേദത്തിലാണ് വിദ്യാഭ്യാസ അവകാശം ഉൾപ്പെടുത്തിയിരിക്കുന്നതാണ് നമ്മുടെ അടുത്ത ചോദ്യം. ഇവിടെ ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ എ ആണ്, ഇരുപത്തൊന്ന് എ എന്നതാണ് ഉത്തരമായിട്ട് വരിക. അനുച്ഛേദം ഇരുപത്തൊന്ന് എ എന്നാണ് ഉത്തരമായിട്ട് വരിക. ഇന്ത്യൻ പാർലമെന്റ് ഏത് വർഷമാണ് ഭക്ഷ്യസുരക്ഷാ ബില്ല് പാസ്സാക്കിയത്? ഇത് എസ് സി ആർ ടിയിൽ പറയുന്നുണ്ട്, ഡയറക്റ്റ് എടുത്ത് ചോദിച്ചാണ്. രണ്ടായിരത്തി പതിമൂന്ന് ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് വരാം. ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യം ഏതാണ്? റിപ്പീറ്റായി ചോദിക്കുന്നു. ഓപ്ഷൻ ഡി ആണ്, ഇന്ത്യയാണ് ഉത്തരമായിട്ട് വരിക. ഇന്ത്യയിൽ സ്വത്തവകാശം മൗലികാവകാശത്തിന്റെ ഭാഗമല്ലാതായി തീർന്നത് ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ ഏറ്റവും ഉയർന്ന കോടതി ഏതാണ്? സംസ്ഥാനങ്ങളിലെ ഏറ്റവും ഉയർന്ന കോടതി എന്നാണ് ഓപ്ഷൻ ഡി ആണ്. എന്നാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ കോടതി സുപ്രീം കോടതിയാണ്. ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക കർത്തവ്യങ്ങൾ ഏത് ഭാഗത്താണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്? മൗലിക കർത്തവ്യങ്ങളാണ്, അപ്പോൾ ഭാഗം നാല് എ ആണ്. അവിടെ ഒറ്റയൊരു ആർട്ടിക്കിളേ ഉള്ളൂ, അൻപത്തൊന്ന് എ. ഇന്ത്യൻ ഭരണഘടനയിൽ മൗലികാവകാശങ്ങളുടെ ഏത് അനുച്ഛേദത്തിലാണ് സ്വതന്ത്രത്തിനുള്ള അവകാശം ഉൾപ്പെടുത്തിയിരിക്കുന്നത്? ഇവിടെ നമ്മുടെ ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ ബി ആണ്, അനുച്ഛേദം പത്തൊമ്പതാണ്. അപ്പം അനുച്ഛേദം പത്തൊമ്പതിലാണ് മൗലിക സ്വാതന്ത്ര്യങ്ങളെക്കുറിച്ച് പറയുന്നത്.
ലോക മനുഷ്യാവകാശ ദിനമായിട്ട് ആചരിക്കുന്നതെന്നാണ് നമ്മുടെ ചോദ്യം. ലോക മനുഷ്യാവകാശ ദിനം എന്നാണ് ഡിസംബർ പത്താണ്. ഉപ്പ് സത്യാഗ്രഹം നടന്ന വർഷം ചോദിച്ചിരിക്കുന്നു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിനാണ് ഉപ്പ് സത്യാഗ്രഹം നടന്നത്. മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ച ലോഹം ഏതാണെന്ന് വെച്ചാൽ ഉത്തരമായിട്ട് വരേണ്ടത് ഓപ്ഷൻ ബി ആണ്, ചെമ്പ് എന്നാണ് ഉത്തരമായിട്ട് വരുന്നത്. ഭൂമിയെക്കുറിച്ചുള്ള ശരിയായ പ്രസ്താവനയിലേവ എന്നൊരു ചോദ്യം കൂടെ കൊടുത്തിട്ടുണ്ട്, അതും കൂടി ഒന്ന് നോക്കാം. ബഹിരാകാശത്ത് നിന്ന് നോക്കുമ്പോൾ നീല നിറം ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതെന്താണ്? അതൊരു ശരിയായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. ജീവൻ നിലനിൽക്കുന്നതിനായിട്ട് കണ്ടെത്തിയിട്ടുള്ള ഏക ഗ്രഹമാണ്, അതും ശരിയാണ്. ഒരു ഉപഗ്രഹമേ ഉള്ളൂ, അത് ചന്ദ്രനാണ്, അതും ശരിയാണ്. ഏറ്റവും വലിയ ഗ്രഹം തെറ്റാണ്, ഏറ്റവും ചൂടുള്ള ഗ്രഹവും തെറ്റാണ്. വ്യാഴവും അതുപോലെ തന്നെ ശുക്രനുമാണ് വരേണ്ടത്. ഇവിടെ എ ബി സി എന്നതാണ് ശരിയായിട്ട് വരുന്നത്. ഓപ്ഷൻ ഡി ആണ് നമ്മുടെ ഉത്തരമായിട്ട് വരിക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു ഓഡിയോ ക്ലാസ്സിൽ നമ്മൾ പരിചയപ്പെടുത്തുന്ന, ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ പരിചയപ്പെടുത്തുന്ന വീഡിയോ ക്ലാസ്സിൽ. അപ്പോൾ ഇവിടെ നമ്മൾ പരിചയപ്പെടുത്തിയ ഓരോ ചോദ്യങ്ങളും പ്രീവിയസ് ആയിട്ട് എപ്പോഴും റിപ്പീറ്റായി ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. അപ്പോൾ നാളെ നടക്കുന്ന പരീക്ഷയിലും അതിനുശേഷം വരുന്ന ടെൻത്ത് പ്രിലിം എക്സാമിലൊക്കെ തന്നെ പ്രതീക്ഷിക്കാവുന്ന ചോദ്യങ്ങളാണ്. അപ്പോൾ നല്ല രീതിയിൽ പരീക്ഷ എഴുതുക, നല്ല മാർക്ക് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. അടുത്തൊരു ക്ലാസ് കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.